പിടിച്ചോ.
ദാസ, അത് പിടിച്ചോളൂ. അത് അവിടെ കുത്തറ നീ
ഭയങ്കര കനമാണ്.
ഭയങ്കര കനക്കുത്തിയല്ലേ? ഹൈ, ഇത് ആളാകെ മാറിയില്ല സോമ. ഇത് എന്തുട്ടീ കാണുന്നത്?
സോട്ടാ പൊളിച്ചൂട്ടാ.
ആ
ഇതുപോലെ സെറ്റ് ഞാനും വാങ്ങിയാലോ?
ആ
അത് തകർക്കും പീയൂഷേ, നമുക്കും വാങ്ങും ഇങ്ങനത്തെ ഒരു സെറ്റ്.
ഒന്ന് പരിഷ്കാരിയാവാന്ന് വിചാരിച്ചു.
ഡ്രസ്സ് എന്തായാലും സൂപ്പറായി.
ആ
ആ കഴിച്ചതിനുണ്ടല്ലോ.
ആ നയൻ വൺ സിക്സാ.
എന്ത് ഡ്രസ്സാ?
ഏയ് ഡ്രസ് അല്ലടാ, കൈച്ചെയിൻ.
എടാ പീയൂഷേ, നിന്റെ പുറം വേദന മാറിയാ?
ഓ ദേ അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടരുതിട്ടാ.
എന്ത് പറ്റി? പുറമേനെ മാറിയില്ലേ?
ആൾക്കാരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ട്.
എന്തിന്?
ധന്വന്തര കൊമ്പ് വാങ്ങാനായിട്ട് ഇങ്ങനെ വാസുവിൻ്റെ കടയിൽ പോയി.
എന്നിട്ട്
ധന്വന്തര കൊമ്പ് ചോദിച്ചു. അപ്പൊ വാസുവിടെ ചോദിക്കാ, ആർക്കാ പീയൂഷേന്ന്.
അപ്പൊ നിനക്കാണെന്ന് പറയാൻ മേലായിരുന്നു.
വാ ഞാൻ പറഞ്ഞു. അപ്പൊ ആൾക്കാരൊരു ചിരി, ഒരാക്കി ചിരി.
ഏ,
ആ കുഴമ്പ് വാങ്ങിക്കാൻ വരുന്നതിന് ആൾക്കാർ കളിയാക്കി ചിരിച്ചോ? അവർക്കെന്തൊരു വട്ടുണ്ടോ?
എന്റെ ദാസാ, ഈ ധന്വന്തര കുഴമ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പ്രസവരക്ഷയ്ക്കാന്ന്.
അതെങ്ങനെ? നമ്മുടെ സോമൻ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയതല്ലേ?
ആ
ആ
അല്ലേ?
എന്റെ പുറം വേദനയും പോയി, പാടും പോയി. ആ
പണിയെടുക്കാൻ നീ വെക്കടാ, നീ വെക്കടാ. എന്തിന്റെ പാടായിരുന്നു ചേട്ടാ? കഷ്ടപ്പാടാ.
ആ അന്നാ ചെരവ് വീണ പാടില്ലേ അത്.
സോമേട്ടാ, തള്ളിയതാണോ?
ഏയ് വീട്ടിലുണ്ടായിരുന്ന കുഴമ്പ നല്ല പുറം വേദന വന്നപ്പോഴേ ഞാൻ കുറച്ചെടുത്ത് പരട്ടി. പുറം വേദന പോയി, പാടും പോയി.
ആഹാ, അത് ശരി. അപ്പൊ വൈദ്യര് പറഞ്ഞിട്ട് പരട്ടിയതല്ല അല്ലേ?
ഏയ് നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ ഭാര്യ ചെരവയ്ക്കടിച്ചാന്നുള്ളത്. ഓ ഞാൻ അലമാരിയിൽ നോക്കുമ്പോ ഒരു കുഴമ്പിരിക്കണത്.
ആ,
ഞാനതെടുത്ത് പരട്ടി, എന്റെ പുറം വേദനയും പോയി, പാടും പോയി.
ഈ പേരക്കുട്ടി ജനിച്ചിട്ട് ഇപ്പൊ എത്ര നാളായിന്ന് പറഞ്ഞ്?
ഐ മിനിഞ്ഞാന്ന് തൊണ്ണൂറ്.
അപ്പൊ കണക്ക് കറക്റ്റ് ആണല്ലോ സോമ.
ആ ഐ അപ്പൊ പീയൂഷ് പറഞ്ഞത് ശരിയാണല്ലോ. അപ്പൊ അത് പ്രസവരക്ഷയ്ക്കുള്ളതായിരിക്കും അല്ലേ? ആ ആ
അല്ല പീയൂഷേ, അപ്പൊ നിന്റെ പുറമേനെ മാറിയാ?
പിന്നെ അത് നല്ല സംഭവമായിരുന്നു. വേദന മാറി, പാടും മാറി.
അതെന്തായാലും നന്നായിട്ടാ, ഇങ്ങനെ ഒരു ഗുണമുണ്ടെന്ന് മനസ്സിലായില്ലേ?
ആ
അതെ അതെ. പിന്നെ നിങ്ങളോട് എല്ലാവരോടും കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പീയൂഷേ, നീ ധൈര്യമായിട്ട് പറ.
ഞാനൊരു പുതിയ സംരംഭം തുടങ്ങാൻ പോണു.
അത് നല്ല കാര്യം.
എന്ത് സംരംഭ പീയൂഷേ?
നാളെ അതിൻ്റെ ഉദ്ഘാടനമാണ്.
ആ
നിങ്ങളെല്ലാവരും വന്ന് പങ്കെടുത്ത് അത് വിജയിപ്പിച്ച് തരണം.
ആ
കാര്യം
വരില്ലേ?